ഈസ്റ്റ് ബോണിൽ നിന്നും Bexhill On Sea എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ഇംഗ്ലീഷ് ചാനലിനോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഒരു ചെറു പട്ടണമാണ് ബെക്സിഹിൽ. ഈസ്റ്റ് സസക്സ് കൗണ്ടിയിലെ റോത്തർ മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാർ ജീവിത സായാഹ്നത്തിൽ ഇവിടെ താമസിക്കുവാൻ ഏറെ ഇഷ്ടപ്പെടുന്നു. അതിനാൽ റിട്ടയർമെന്റ് ടൗൺ എന്നൊരു വിളിപ്പേരും ഈ നാടിനുണ്ട്. നോർമൻ അധിനിവേശ കാലത്ത് ഒട്ടേറെ യുദ്ധങ്ങൾക്ക് ബെക്സിഹിലും പരിസരവും സാക്ഷ്യം വഹിച്ചിരുന്നു. ഒരു കാലത്ത് നെപ്പോളിയനെ നേരിടാൻ സജ്ജമാക്കിയ സൈന്യത്തിന്റെ പ്രധാന താവളങ്ങളിലൊന്ന് ഇവിടമായിരുന്നു. ഈ വിശേഷണങ്ങളെക്കാളെല്ലാം ബെക്സിഹിലിന് ചരിത്ര പ്രാധാന്യം നൽകുന്ന മറ്റൊരു സംഭവമുണ്ട്. അക്കഥയും പാരമ്പര്യവും ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രദർശനം കാണാനാണ് ഈ നഗരത്തിലേക്ക് വന്നിരിക്കുന്നത്. ബെക്സിഹിൽ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിച്ചേർന്നിരിക്കുന്നു. വലിയ തിരക്കൊന്നുമില്ല. ഏതാണ്ട് വിജനമായ സ്റ്റേഷൻ. ഇന്നത്തെ കാലാവസ്ഥ അത്ര അനുകൂലമല്ല. മഴയും ഇരുൾ മൂടിയ ആകാശവുമാണ്. സ്റ്റേഷന് പുറത്തേക്ക് നടന്നു. ഷൂട്ടിംഗ് ഭംഗിയായി നടക്കുമോ എന്ന ആശങ്കയുണ്ട്. സ്റ്റേഷന് മുന്നിലെത്തുമ്പോൾ റോഡിൽ വാഹനങ്ങൾ അധികമില്ല. നഗരഹൃദയത്തിലെ സെന്റ് മേരി മഗ്ദലിൻ കത്തോലിക്ക ദൈവാലയമാണിത്. സമീപത്തെ താമസ കേന്ദ്രങ്ങളിലൊന്നും വലിയ ആളനക്കമില്ല. ഇന്ന് ഓഗസ്റ്റിലെ അവസാന തിങ്കളാഴ്ചയാണ്. ഈ ദിവസം ബ്രിട്ടനിൽ പൊതു അവധിയാണ്. അതിനാൽ മിക്ക കടകളും തുറന്നിട്ടില്ല. സമയം 11:30 ആയിരിക്കുന്നു. പോൾ ഗ്രോവിലെ റിക്രിയേഷൻ മൈതാനത്താണ് ഞങ്ങൾക്ക് എത്തിച്ചേരേണ്ടത്. ഇവിടെ നിന്നും 1.25 കിലോമീറ്റർ ദൂരമുണ്ട് അവിടേക്ക്. നടക്കുവാൻ തീരുമാനിച്ചു. അങ്ങകലെ ബെക്സിഹിൽ കടൽത്തീരം അവ്യക്തമായി കാണാം. ഇതാ മഴ പെയ്തു തുടങ്ങിയിരിക്കുന്നു. ഇന്നത്തെ പരിപാടി കുളമാകുന്ന ലക്ഷണമാണ്. ഞാനിതുവരെ എന്ത് പ്രദർശനം കാണുവാനാണ് പോകുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞില്ല. ഇതൊരു മോട്ടോർ കാർ പ്രദർശനമാണ്. ആദ്യകാല കാറുകൾ മുതൽ 2010 വരെ പുറത്തിറങ്ങിയ വിവിധ കമ്പനികളുടെ കാറുകളുടെ പ്രദർശനം. ഒരു മണിക്കൂർ മുമ്പേ പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. അതിനാൽ സമയം കളയാതെ മുന്നോട്ട് നടന്നു. ബെക്സിഹിലിൽ 2005 മുതൽ ഈ പ്രദർശനം നടന്നു വരുന്നുണ്ട്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ ബാങ്ക് അവധിയുള്ള തിങ്കളാഴ്ചയാണ് ഇത് നടക്കുന്നത്. Classic and custom car show എന്ന് പേരിട്ടിരിക്കുന്ന ഈ പരിപാടിയുടെ സംഘാടകർ ഇവിടുത്തെ ഹണ്ടർ മോട്ടോർ ക്ലബ്ബാണ്. ബെക്സിഹിൽ 100 മോട്ടോർ ക്ലബിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇക്കൊല്ലത്തെ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെയൊരു പ്രദർശനം നടത്തുവാൻ ചരിത്രപരമായി ഒരു കാരണമുണ്ട്. ബ്രിട്ടീഷ് മോട്ടോർ റേസിംഗിന്റെ ജന്മസ്ഥലമാണ് ഈ നഗരം. 1902 മെയ് 19 തിങ്കളാഴ്ചയായിരുന്നു ബെക്സിഹിലിൽ ബ്രിട്ടനിലെ ആദ്യത്തെ കാർ റേസിംഗ് നടന്നത്. ഈ ചരിത്രം ഞാൻ പിന്നീട് പറയാം. എക്സിബിഷൻ ഗ്രൗണ്ടിന് സമീപമെത്തിയിട്ടും റോഡിൽ വലിയ ആളനക്കമില്ല. മഴ മൂലം പരിപാടി മാറ്റിവെക്കപ്പെട്ടോ എന്ന് സന്ദേഹമുണ്ട്. വാഹനങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. അതിനാൽ അക്കാര്യത്തിൽ തൽപരനായ മകനെയും കൂട്ടിയാണ് ഇന്നത്തെ യാത്ര. അവൻ മുന്നിൽ ഉത്സാഹത്തോടെ നടക്കുന്നു. ഞാൻ അല്പം ശങ്കിച്ചാണ് പിന്നാലെ ചെല്ലുന്നത്. ഞങ്ങൾ നടന്ന് പോൾഗ്രോവ് റിക്രിയേഷൻ ഗ്രൗണ്ടിന് അടുത്തെത്തിയിരിക്കുന്നു. റോഡിൽ വാഹനങ്ങളുടെ ചെറിയ തിരക്കുണ്ട്. മൈതാനത്ത് മോട്ടോർ ഷോ ആരംഭിച്ചു കഴിഞ്ഞു. ടിക്കറ്റ് എടുത്ത് വേണം ഇവിടേക്ക് പ്രവേശിക്കുവാൻ. 5 പൗണ്ടാണ് ടിക്കറ്റ് നിരക്ക്. 16 വയസ്സിൽ താഴെയുള്ളവർക്ക് ടിക്കറ്റ് ആവശ്യമില്ല.
ഇന്ന് ഗേറ്റ് കളക്ഷനിലൂടെ ലഭിക്കുന്ന തുക മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചു. മുന്നിലിതാ കാറുകളുടെ വിശാല ശേഖരം. വിവിധ ബ്രാൻഡുകളിലുള്ള 500-ലധികം കാറുകളാണ് പുൽപ്പരപ്പിൽ നിരന്നു കിടക്കുന്നത്. പരമാവധി എല്ലാ കാറുകളും പ്രേക്ഷകർക്ക് മുൻപിലെത്തിക്കണം. വളരെ പ്രത്യേകതയുള്ള കാറുകളെക്കുറിച്ച് കൂടുതൽ വിവരണം തയ്യാറാക്കണം. ഇതെല്ലാം മനസ്സിൽ കുറിച്ചാണ് കാറുകളുടെ അടുത്തേക്ക് നടക്കുന്നത്. ഇവിടേക്ക് എത്തുമ്പോൾ ഇത്തരമൊരു ആൾക്കൂട്ടം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കൊച്ചു കുട്ടികളടക്കം 1000-ലധികം പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം ആകാംക്ഷയും അത്ഭുതവും നിറഞ്ഞ കണ്ണുകളോടെ കാറുകളെ ചുറ്റിപ്പറ്റി നടക്കുന്നു. അതിനാൽ വീഡിയോ ഷൂട്ടിംഗ് അല്പമൊക്കെ തടസ്സപ്പെടുന്നുണ്ട്. എങ്കിലും പരമാവധി ദൃശ്യങ്ങൾ പകർത്തിയെടുക്കുകയാണ് എൻ്റെ ലക്ഷ്യം. ഒരു കാലത്ത് ഏറെ ജനപ്രിയമായിരുന്ന ഒരു ആഡംബര വാഹനമാണ് ഈ കാണുന്നത്. 1920-ൽ വിപണിയിലെത്തിയ ഫോർഡ് കമ്പനിയുടെ ടീ ബക്കറ്റ് കാർ. ആവശ്യക്കാർ ഏറെ ഉണ്ടായിരുന്നുവെങ്കിലും 1928-ൽ ഈ മോഡലിന്റെ ഉൽപ്പാദനം നിർത്തി. എങ്കിലും വാഹനപ്രേമികൾക്ക് ഈ മോഡലിനോട് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു. അവർ ചില രൂപമാറ്റങ്ങൾ നൽകി നിരത്തുകളിൽ ഇതിനെ സജീവമായി നിലനിർത്തി. വലിയ ടയറുകൾ ഘടിപ്പിച്ചു. റിപ്ലിക്ക ഫൈബർ ബോഡി ഉപയോഗിച്ച് കാഴ്ചയ്ക്ക് മികച്ചതാക്കി. അത്തരത്തിൽ ഇന്നും പുതുമ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന ഒരു വാഹനമാണിത്. എക്കാലത്തും ധനാഢ്യരുടെ ഇഷ്ട ബ്രാൻഡായ റോൾസ് റോയ്സിന്റെ 20 HP ചെറു കാറാണിത്. 1928-ലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. അക്കാലത്ത് വിപണിയിലുണ്ടായിരുന്ന ഇതേ കമ്പനിയുടെ സിൽവർ ഗോസ്റ്റ് 50 HP കാറിനേക്കാൾ വിൽപ്പനയിൽ മുന്നിലെത്തിയ മോഡലാണിത്. 2020-ലാണ് ഇപ്പോഴത്തെ ഉടമ ഇത് സ്വന്തമാക്കിയത്. പഴയ ഇംഗ്ലീഷ് സിനിമകളിൽ ധനാഢ്യരുടെ വാഹനമായി നമ്മൾ ഈ കാർ കണ്ടിട്ടുണ്ടാകാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിൽ ഈ വാഹനം ഉപയോഗിക്കാത്ത സിനിമകൾ ചുരുക്കമാണ്. റോയൽ കമ്പനിയുടെ 12 സലൂൺ എന്ന കാറാണിത്. 1938-ലാണ് ഇത് വിപണിയിലെത്തിയത്. 100 വർഷം പഴക്കമുള്ള ഈ കാർ പെഡൽ കറക്കി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. വോൾസ്ലി 10 മോഡൽ വാഹനമാണിത്. ഇന്ന് ഇതിന്റെ സ്പെയർ പാർട്സ് പോലും സുലഭമല്ല. ചരിത്രവും പാരമ്പര്യവുമുള്ള വാഹനങ്ങൾ തങ്ങളുടെ പ്രൗഢിയുടെ അടയാളമായാണ് ഉടമകൾ കാണുന്നത്. അതിനാൽ അവരിൽ ചിലർ വാഹനത്തോടൊപ്പം പ്രദർശന മൈതാനത്ത് സജീവമാണ്. കാറുകളുടെ പിന്നിൽ കസേരയിട്ട് ഭക്ഷണം കഴിച്ച് വെടിവെട്ടവുമായി അവരങ്ങനെ ഇരിക്കുന്നു. കാണികൾ വാഹനത്തെക്കുറിച്ച് ചിലരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവയ്ക്കെല്ലാം സന്തോഷത്തോടു കൂടി മറുപടി പറയുന്നവരെയും കാണാം. അവരുടെ നടുവിലൂടെ മികച്ച കാറുകൾ തിരഞ്ഞ് ഞാൻ മുൻപോട്ട് നടന്നു. ഇതൊരു സ്പോർട്സ് കാറാണ്. റേസിംഗ് ട്രാക്കുകളിൽ ചീറിപ്പാഞ്ഞ വാഹനം. വെസ്റ്റ് ഫീൽഡ് കമ്പനിയാണ് ഇത് നിർമ്മിച്ചത്. പഴയകാല കാറോട്ട മത്സരങ്ങളുടെ വീഡിയോയിൽ ഈ കാർ കുതിച്ചു പായുന്നത് കണ്ട ഓർമ്മയുണ്ട്. അത്തരത്തിലൊരെണ്ണം കാണുവാൻ സാധിക്കുമെന്ന് ഒരിക്കലും കരുതിയതല്ല. അല്പമകലെ കാണുന്ന ഈ ചുവന്ന വാഹനം ബ്രിട്ടീഷ് റോയൽ മെയിൽ ഉപയോഗിച്ചിരുന്ന മോറിസ് മൈനർ വാൻ ആണ്. ഇന്നും രാജകീയ പ്രൗഢിയോടെ നിലനിൽക്കുന്ന റോയൽ മെയിൽ അഭിമാനത്തോടെയാണ് വിന്റേജ് വാഹനങ്ങളുടെ പ്രദർശനത്തിൽ ഇവനെ സ്ഥിരമായി എത്തിക്കുന്നത്. വണ്ടിക്കുള്ളിൽ ഒരു മനുഷ്യരൂപമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. റോയൽ മെയിൽ കമ്പനിയുടെ പോസ്റ്റൽ ചരിത്രം വിവരിക്കുന്ന ചില ചിത്രങ്ങളും കാറിനോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു. സാധാരണക്കാരെ ആകർഷിക്കാൻ ഫോർഡ് കമ്പനി 1954-ൽ ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച ഫോർഡ് പോപ്പ് 103 E model കാറാണിത്. ഇത് വിപണിയിലെത്തുന്ന കാലത്ത് ഏറ്റവും ലോ ബഡ്ജറ്റ് കാറായിരുന്നു. വില കുറവായിരുന്നുവെങ്കിലും കാഴ്ചയിലെ ഭംഗിക്കും ക്വാളിറ്റിക്കും കമ്പനി യാതൊരു വിധത്തിലും കുറവ് വരുത്തിയില്ല. 1937-ൽ പുറത്തിറങ്ങിയ ഈ വാഹനം വിൽക്കുവാൻ ഉടമ ആഗ്രഹിക്കുന്നു. അക്കാര്യം കാറിന്റെ ചില്ലിൽ തന്നെ ഫോൺ നമ്പർ സഹിതം ഉടമസ്ഥൻ എഴുതി വച്ചിട്ടുണ്ട്. 1934-ൽ ലോഞ്ച് ചെയ്ത ഓസ്റ്റിൻ 7-ന്റെ ബോക്സ് സലൂൺ കാറാണിത്. ആഘോഷവേളകളിൽ ആഡംബര വാഹനമായി ഉപയോഗിക്കുന്ന ഒരു കാറാണിത്. ഈ വാഹനത്തിന്റെ ചെറിയൊരു പതിപ്പ് തൊട്ടടുത്ത് തന്നെയുണ്ട്. ഈ വണ്ടിയെ തൊട്ടും തലോടിയും ഫോട്ടോ എടുത്തും ചിലരൊക്കെ അടുത്തുകൂടിയിട്ടുണ്ട്. കണ്ടിട്ടും കണ്ടിട്ടും മതിവരാത്ത ചിലർ വാഹനത്തിന് ചുറ്റും വട്ടമിട്ട് നടക്കുന്നു. Chevrolet, MG, Porsche, Mercedes, Ferrari, Volkswagen, Toyota, Fiat, Cooper തുടങ്ങി നിരവധി കമ്പനികളുടെ കാറുകൾ ഈ പ്രദർശനത്തിന് എത്തിയിട്ടുണ്ട്. ഇവയിൽ പലതും ഉടമകൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവയാണ്. അക്കാര്യം മനസ്സിലാക്കി വാഹനത്തിന് വേണ്ടി വിലപേശുന്നവരും ഇവിടെയുണ്ട്. ഇത്രയധികം വിന്റേജ് കാറുകൾ ഒരുമിച്ച് കിടക്കുമ്പോൾ അവയിൽ നിന്നും ഒരു വാഹനം സ്വന്തമാക്കുവാൻ ആർക്കും ആഗ്രഹമുണ്ടാകും. എന്നാൽ ഉടമകൾ ആവശ്യപ്പെടുന്ന പണം കയ്യിലില്ലാത്തവർ ഇവയൊക്കെ തൊട്ടും തലോടിയും ആശ്വസിക്കും. വേറെ ചിലർ മോഹവിലയ്ക്ക് വാഹനം സ്വന്തമാക്കും. മറ്റു ചിലർ വിലപേശി പരമാവധി കുറഞ്ഞ വിലയ്ക്ക് കാർ തന്റേതാക്കാൻ ശ്രമിക്കും. ഇതിനിടയിൽ എത്ര മോഹവില നൽകിയാലും സ്വന്തം വാഹനം കൊടുക്കില്ലെന്നുറപ്പിച്ച് അഭിമാനത്തോടെ കാറിനടുത്ത് നിൽക്കുന്നവരെയും കാണാം. നമ്മളെല്ലാം പഴയ വാഹനം പാട്ടവിലയ്ക്ക് വിറ്റ് ഒഴിവാക്കുന്നവരാണ്. പരമാവധി 15 വർഷമാണ് പല വാഹനങ്ങളും നിരത്തുകളിൽ കാണുന്നത്. യൂറോപ്യൻ നാടുകളിൽ അങ്ങനെയല്ല. അവർ തങ്ങളുടെ വാഹനം പരമാവധി കാലം ഉപയോഗിക്കും. വർഷാവർഷം കൃത്യമായ അറ്റകുറ്റപ്പണി നടത്തും. പഴക്കം ചെല്ലുന്തോറും വീഞ്ഞിന് വീര്യം കൂടുന്നത് പോലെ വാഹനങ്ങൾക്ക് ഇവിടെ ഡിമാൻഡ് വർദ്ധിക്കുന്നു. ദാ നോക്കൂ, നമ്മൾ പാട്ടവണ്ടി എന്ന് വിളിക്കുന്ന വണ്ടികളെക്കാൾ പഴക്കം തോന്നുന്ന രണ്ട് വാഹനങ്ങൾ. മൈതാനത്തിന്റെ ഒരറ്റത്ത് അല്പം ദൂരം മാറിയാണ് അവ നിർത്തിയിട്ടിരിക്കുന്നത്. ഷവർലെ കമ്പനിയുടെ ഒരു കാറാണ് മുന്നിലുള്ളത്. പുറകിൽ കാണുന്നത് ഒരു മോറിസ് വാനാണ്. അമേരിക്കൻ കൗബോയ് സിനിമകളിൽ നമ്മൾ കണ്ടു പരിചയിച്ച വാഹനങ്ങൾ. ഇവയുടെ പിന്നിലായി പഴയൊരു റേസിംഗ് കാറും കിടക്കുന്നു. 1936-ൽ ഓസ്റ്റിൻ പുറത്തിറക്കിയ ലിച്ച്ഫീൽഡ് മോഡൽ കാറാണിത്. ആനി എന്ന സ്ത്രീയാണ് ഇതിന്റെ ഉടമ. ഈ കാർ ഇന്നും നല്ല പെർഫോമൻസ് ആണെന്നാണ് ഉടമ അവകാശപ്പെടുന്നത്. ലോക കാർ വിപണിയിൽ നൂതന സാങ്കേതിക വിദ്യകളിലൂടെ മുന്നിലെത്തിയ ജപ്പാൻ കാറുകളുടെ ഒരു ശേഖരമാണിത്. ഈ കാർ നോക്കൂ, പുറമേ മറ്റു കാറുകളിൽ നിന്നും വലിയ വ്യത്യാസം തോന്നുന്നില്ല. എന്നാൽ ഗിയർ വളരെ വ്യത്യസ്തമാണ്. പെർഫോമൻസിലും ഈ കാർ മികച്ചതാണെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രദർശന മൈതാനത്തിന്റെ തെക്കേ അറ്റത്തെ ഒരു സംഗീത പരിപാടി അരങ്ങേറുന്നു. കാർ ഷോയ്ക്ക് കൂടുതൽ മിഴിവ് പകരാൻ ബെക്സിഹിൽ റേഡിയോ നടത്തുന്ന ലൈവ് ഷോയാണിത്. ചിലരെല്ലാം ഈ സംഗീത പരിപാടി ആസ്വദിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ രണ്ടുപേർ. കാർ ഷോയേക്കാൾ സംഗീതമാണ് അവർക്ക് കൂടുതൽ പ്രിയമെന്ന് തോന്നുന്നു. അവരുടെ പ്രോത്സാഹനം ഗായകനെ കൂടുതൽ ആവേശഭരിതനാക്കുന്നുണ്ട്. സമയം 2 മണി കഴിഞ്ഞിരിക്കുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് സംഗീതം ആസ്വദിച്ച് ഏറെ പേർ ഈ പരിസരത്തുണ്ട്. വെളുത്തുള്ളി മാലയെ കിട്ടിയിരുന്ന് സംഗീതം ആസ്വദിക്കുകയാണ് ഈ മധ്യവയസ്കൻ. അയാൾക്കൊപ്പം ഒരു സുഹൃത്തുമുണ്ട്. പിന്നിൽ കാണുന്ന വാനിലാണ് ഇവരുടെ താമസം. നാട് ചുറ്റാൻ ഇറങ്ങിയവരാണെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തം. മധ്യവയസ്സിലും യാത്രയെ പ്രണയിക്കുന്ന ഇവരുടെ മനസ്സ് ഇന്നും ചെറുപ്പമാണ്. ഇവരെ കാണുമ്പോൾ നാട്ടിലിപ്പോൾ പ്രചരിക്കുന്ന ഒരു ട്രോളാണ് മനസ്സിലെത്തുന്നത്. എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക.
പരസ്പരം സ്നേഹിക്കുക. US military ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഹമ്മർ ജീപ്പാണിത്. 1991 ഗൾഫ് യുദ്ധകാലത്തും അതിനു മുമ്പ് വിയറ്റ്നാം യുദ്ധമുന്നണിയിലും ഇത്തരം വാഹനങ്ങൾ അമേരിക്കൻ മിലിറ്ററിയുടെ ഭാഗമായിരുന്നു. ടെലിവിഷനിൽ യുദ്ധരംഗങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് ഈ വാഹനം സുപരിചിതമാണ്. എതിരാളികൾക്ക് ഈ വാഹനം അത്ര പെട്ടെന്ന് നശിപ്പിക്കുവാൻ കഴിയില്ല. ഏത് കാട്ടിലൂടെയും ധൈര്യമായി കയറ്റിക്കൊണ്ടു പോകാവുന്ന ഒരു ഇരുമ്പ് ചട്ടക്കൂടാണിത്. മധ്യവയസ്സ് പിന്നിട്ട രണ്ടുപേർ ഈ വാഹനത്തിലുണ്ട്. അതിലൊരാൾ വാഹനത്തെക്കുറിച്ച് രണ്ട് യുവതികളോട് എന്തോ കാര്യമായി സംസാരിക്കുകയാണ്. ഇക്കാണുന്നത് US നിർമ്മിത കാറുകളാണ്. ആ രാജ്യത്തിന്റെ പതാകയൊക്കെ വാഹനത്തിനുള്ളിൽ കുത്തി നിർത്തിയിരിക്കുന്നു. 2022 ജൂൺ 18-ന് ചെംഫോർഡിലെ ഹൈലാൻഡ്സ് പാർക്കിൽ നടന്ന ക്ലസ്റ്റർ കാറുകളുടെ പരേഡിൽ ഈ കാർ പങ്കെടുത്തിരുന്നു. അന്ന് നടന്ന റാലി പിന്നീട് ഒരു ഗിന്നസ് ലോക റെക്കോർഡായി മാറി. അക്കാര്യം സൂചിപ്പിക്കുന്ന സ്റ്റിക്കറാണിത്. ഇംഗ്ലീഷിലെ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഇതുപോലെയൊരു വാഹനം കണ്ടിട്ടുണ്ടാകാം. മാഡ് മാക്സ് സിനിമകളിൽ കാണുന്ന തരം വാഹനം. 1976 ഫോർഡ് പുറത്തിറക്കിയ ഫാൽക്കൺ GT 351 model വാഹനമാണിത്. ഫോർഡിന്റെ തന്നെ വളരെ പഴക്കം ചെന്ന മറ്റൊരു മോഡൽ കാറും ഇതിന് സമീപത്ത് കിടക്കുന്നു. സമയം 4 മണിയോട് അടുക്കുകയാണ്. അല്പം കഴിഞ്ഞാൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് വീട്ടിൽ തിരിച്ചെത്തണം. എങ്കിലും മൈതാനത്തിന് ചുറ്റും ഒന്നുകൂടി കറങ്ങാമെന്ന് കരുതി. ഒരു വശത്ത് ചില ഷോപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയെല്ലാം പലതരം സാധനങ്ങളുടെ കച്ചവടം തകൃതിയായി നടക്കുന്നു. കാർ ഷോയുടെ സുവനീർ വിൽക്കുന്ന കടയാണിത്. വളരെ താല്പര്യത്തോടെ ചിത്രങ്ങൾ കണ്ടും വിൽപ്പനക്കാരോട് അവയെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചും ചിലർ നിൽക്കുന്നു. ഇന്നാട്ടുകാർ ഇങ്ങനെയാണ്. ചരിത്ര വസ്തുക്കളും സുവനീറുകളും വാങ്ങുവാനും അവയെക്കുറിച്ച് മനസ്സിലാക്കുവാനും ധാരാളം സമയം ചിലവഴിക്കും. പ്രദർശന മൈതാനത്ത് നിന്നും പുറത്തേക്കിറങ്ങി സമീപത്തെ എഗർട്ടൺ പാർക്കിലൂടെയാണ് മുന്നോട്ട് നടക്കുന്നത്. 1800കളുടെ അവസാനത്തിൽ ഈ നഗരത്തിലെ പ്രാദേശിക ഡെവലപ്പർ ജോൺ വെബാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ഈ പാർക്ക് അടയ്ക്കാറില്ല. 24 മണിക്കൂറും പ്രവേശനം സാധ്യമാണ്. ഇതിനോടനുബന്ധിച്ച് ഒരു ജിം, കഫേ, ടെന്നീസ് മൈതാനം എന്നിവയെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ന് ധാരാളം പേർ ഇവിടെ എത്തിയിരിക്കുന്നു. കുട്ടികളുമൊത്ത് സായാഹ്നം ചിലവഴിക്കാൻ പറ്റിയിടം. പുൽത്തകിടിയിൽ കുറേയേറെ പ്രാവുകൾ. അവയ്ക്ക് ചുറ്റും ആളുകൾ കൂടിയിരിക്കുന്നു. ഉദ്യാന മധ്യത്തിലെ കുളത്തിൽ അരയന്നങ്ങൾ നീന്തി തുടിക്കുന്നു. ഈ വെള്ള അരയന്നം അക്കൂട്ടത്തിലെ സ്റ്റാറാണ്. കുളക്കരയിൽ ധാരാളം പേർ വിശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും കുറേയേറെ പേർ ഇവിടേക്ക് എത്തിച്ചേരുന്നു. അവരെയെല്ലാം പിന്നിട്ട് മുന്നോട്ട് നടന്നു. ഈ കാണുന്ന പാതയിലാണ് ബ്രിട്ടനിലെ ആദ്യത്തെ കാർ റേസിംഗ് നടന്നത്. 1902 മെയ് മാസത്തിൽ ഓൾ ഡി ലാവാർ എട്ടാമന്റെ നേതൃത്വത്തിലാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടത്. ബ്രിട്ടീഷ് ഐറിഷ് മോട്ടോർ ക്ലബ്ബുകൾ അന്നത്തെ മത്സരത്തിൽ പങ്കെടുത്തു. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് പേരാണ് ഈ മത്സരത്തിന് സാക്ഷിയാകാൻ ഇവിടെ എത്തിച്ചേർന്നത്. ഈ ചരിത്രമെല്ലാം വിവരിക്കുന്ന ഒരു ഹെറിറ്റേജ് മ്യൂസിയം ഇവിടെയുണ്ട്. 1914 മെയ് 22 മുതലാണ് ഈ മ്യൂസിയം പ്രവർത്തനം തുടങ്ങിയത്. അത് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്നാൽ ആ മോഹം ഇന്ന് നടക്കില്ല. തിങ്കളാഴ്ചകളിൽ മ്യൂസിയം പ്രവർത്തിക്കില്ല.
മറ്റു ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ വൈകിട്ട് 4 വരെ സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. ബെക്സ്ഹിൽ കടൽക്കരയിൽ സായാഹ്ന സവാരിക്ക് ധാരാളം പേർ എത്തിയിരിക്കുന്നു. അവർക്കൊപ്പം പ്രോമനേഡിലൂടെ മുൻപോട്ട് നടന്നു. ഇതാ കടൽക്കരയിലെ പുൽത്തകിടിയിൽ സീഗുളുകളുടെ ഒരു കൂട്ടമിരിക്കുന്നു. ഈ കാണുന്നത് ഡി ലാവ വാർ പവലിയനാണ്. 1935-ൽ നിർമ്മിച്ച ഈ കെട്ടിടമാണ് ഇംഗ്ലണ്ടിലെ ആദ്യത്തെ മോഡേണൈസ്ഡ് ബിൽഡിംഗ്. ഇതിനുള്ളിൽ ചില വ്യത്യസ്ത പ്രദർശനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സമയം അധികരിച്ചതിനാൽ അവിടേക്കൊന്നും കയറുന്നില്ല. പവലിയനുള്ളിലെ കിയോസ്കിൽ നിന്നും ഭക്ഷണം വാങ്ങി അത് ആസ്വദിച്ച് കഴിക്കുന്നവരെയും കണ്ടു നടക്കുമ്പോൾ മുന്നിലതാ ഒരു ശില്പം. കടൽക്കരയിലേക്ക് നോക്കിയിരിക്കുന്ന യുവതിയുടെ ശില്പമാണ്. ചമ്പാലാല സെൽഫ് എന്ന അമേരിക്കൻ കലാകാരിയാണ് ഇത് നിർമ്മിച്ചത്. നാം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ബെക്സിഹിൽ യുദ്ധസ്മാരകത്തിന് മുന്നിലാണ്. രണ്ട് ലോകമഹായുദ്ധങ്ങളിലായി നിരവധി പേരുടെ ജീവൻ ഈ മേഖലയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെയെല്ലാം സ്മരണകൾക്ക് മുൻപിൽ ഇന്നും പുഷ്പങ്ങൾ അർപ്പിക്കപ്പെടുന്നു. ഇടം കൈയിൽ ഉയർത്തിപ്പിടിച്ച ഒലിവ് കിരീടവും വലം കൈയിൽ താഴ്ത്തിയ വാളും പിടിച്ച മാലാഖയുടെ ശില്പം സമാധാനത്തിന്റെ സന്ദേശമാണ് നൽകുന്നത്. ഈ കാണുന്ന ഉരുക്ക് നിർമ്മിതി ബെക്സിഹില്ലിന്റെ മോട്ടോർ റേസിംഗ് ചരിത്രത്തിന്റെ ഭാഗമാണ്. ലിയോൺ സർപ്പോളൈറ്റ് എന്ന ഫ്രഞ്ച് കലാകാരനാണ് ഇതിന്റെ ശില്പി. ബെക്സിഹിൽ ഓൺ സീയുടെ ലാൻഡ്മാർക്കുകളിൽ ഒന്നായി ഈ ശില്പം കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ കാഴ്ചകൾ വാഹനപ്രേമികൾക്ക് ഒരു വിരുന്നായിരുന്നു. ഇത്തരം കാഴ്ചകൾ അപൂർവമായി മാത്രമേ ലഭിക്കൂ. അത് നഷ്ടപ്പെടുത്താതെ ഷൂട്ട് ചെയ്യാൻ സാധിച്ച സംതൃപ്തിയോടെയാണ് മടങ്ങുന്നത്. UK-യിലെ ധാരാളം കാഴ്ചകൾ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് ശ്രമിക്കുന്നത്. അവയെല്ലാം ലഭിക്കാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Sign out, Sunish Dan Thomas.